പഞ്ചസാര അമിതവണ്ണമുണ്ടാക്കുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നതും BP കൂട്ടുന്നതും അതിലെ ഹൈ കലോറി, പ്രധാനമായിട്ടും ഹൈ കലോറി കൊണ്ടാണ്. ഇമ്മ്യൂൺ പ്രവർത്തനങ്ങളെ ദുർബലമാക്കുന്നത് അത് പഞ്ചസാര ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. ഒരു ആൻറ്റിജൻ പോലെ ശരീരം അതിനെ കരുതി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. ഇൻഫ്ലമേഷനിലൂടെയാണ് ഇൻഫെക്ഷനെ ശരീരം തടയാൻ നോക്കുന്നത്. ആ ഇൻഫെക്ഷൻ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് ശരീരത്തെ വീഴ്ത്തും, ഹൃദ്രോഗങ്ങൾ ഉണ്ടാക്കും. കാരണം പഞ്ചസാര കരളിലെ ട്രൈഗ്ലിസറൈഡ്സ് കൂട്ടും, BP കൂട്ടും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ആ ഇൻഫ്ലമേഷൻ ഹൃദ്രോഗത്തിലേക്ക് നയിക്കും. പഞ്ചസാരയുടെ മറ്റൊരു അപകടം, ആറാമത്തെ അപകടം, 10 അപകടങ്ങളാണ് പറയുന്നത്. ഒന്ന്, അമിതവണ്ണം. 2, ഇൻസുലിൻ റെസിസ്റ്റൻസിലൂടെ ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാകുക, പ്രമേഹം ഉണ്ടാകുക. മൂന്നാമത്തത് ബ്ലഡ് പ്രഷർ കൂടുക. നാലാമത്തത് ഇമ്മ്യൂൺ പ്രവർത്തനം ദുർബലമാകുക, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുക. അഞ്ചാമത്തേതാണ് ഹൃദ്രോഗ സാധ്യത കൂടുക. ആറാമത്തത് പ്രായക്കൂടുതലുണ്ടാകും. ഉദാഹരണത്തിന് 30 വയസ്സുള്ള ഒരാൾക്ക് പഞ്ചസാര കൂടുതലായി കഴിക്കുന്ന പക്ഷം ത്വക്കിൽ ചുളിവുകൾ കൂടുതൽ വീഴുകയും ത്വക്കിൻ്റെ പ്രസന്നത കുറയുകയും പ്രായക്കൂടുതൽ തോന്നുകയും ചെയ്യും. അതുവഴി പഞ്ചസാര കൂടുതൽ കഴിക്കുമ്പോൾ ഗ്ലൈക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്നത്. പ്രോട്ടീനുകളുടെ പ്രവർത്തനങ്ങളിൽ ഷുഗർ, പഞ്ചസാര താളപ്പിഴകൾ ഉണ്ടാക്കുന്നതാണ് കുഴപ്പമായി തീരുന്നത്. ഏഴാമത് പല്ലിനെ നശിപ്പിക്കുമെന്നുള്ളതാണ്. പഞ്ചസാര വായിലെത്തുമ്പോൾ വായയിലെ ബാക്ടീരിയകൾ അതിൽ ആസിഡായിട്ട് മാറ്റുന്നുണ്ട്. ആ ആസിഡ് പല്ലിൻ്റെ ഇനാമലുകളെ തകർക്കുകയും കാവിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയാണ് പഞ്ചസാര തിന്നുന്ന കുട്ടികളുടെ പല്ല് പുഴു തിന്നു പുഴു തിന്നു എന്ന് നമ്മൾ പറയുന്നത്. പുഴുവിന് തലക്ക് വട്ടല്ലേ പല്ല് കയറി തിന്നാൻ, കൊച്ചിനെ തന്നെ തിന്നുകൂടെ. എട്ടാമത്തത് പോഷക സാന്നിധ്യം ശരീരത്തിൽ തീരെ കുറയും. കാരണം പഞ്ചസാര തിന്നുമ്പോൾ കൃത്രിമമായ ഒരു എനർജി കിട്ടുന്നുണ്ട്, വയറ് നിറഞ്ഞു എന്ന് തോന്നും, ഭക്ഷണം വേണ്ട എന്ന് തോന്നും. 9, ക്യാൻസറിന്റെ സാധ്യത കൂടും. പ്രത്യേകിച്ച് breast cancer, colon cancer, pancreatic cancer. പഞ്ചസാരയുടെ 10ാമത്തെ അപകടം അത് അഡിക്ഷൻ ഉണ്ടാക്കും, ഡിപ്പെൻഡൻസി ഉണ്ടാക്കുമെന്നുള്ളതാണ്. ചാരായം അഡിക്ഷൻ ഉണ്ടാക്കുന്നത് പോലെ, ഡിപ്പെൻഡൻസി ഉണ്ടാക്കുന്നത് പോലെ, രണ്ടും ഒരമ്മയ്ക്ക് ഇരട്ടപറ്റ സഹോദരന്മാരാണല്ലോ.